പുതുവർഷം ആഘോഷിക്കാൻ വിപുലമായ ഒരുക്കങ്ങളുമായി ഗൾഫ് രാജ്യങ്ങൾ. UAE-യിലാണ് ഏറ്റവും വലിയ ആഘോഷം നടക്കുന്നത്. രാജ്യവ്യാപകമായി ശക്തമായ സുരക്ഷയും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ലോക റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ആഘോഷ പരമ്പരയ്ക്കാണ് പുതുവർഷ രാവിൽ UAE വേദിയാകുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 50ഓളം കേന്ദ്രങ്ങളിൽ വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗങ്ങളും ഉണ്ടാകും. തലസ്ഥാനമായ അബുദാബി, ലോകത്തിലെ ഉയരമേറിയ കെട്ടിടങ്ങളുടെ നഗരമായ ദുബായ്, പാരമ്പര്യങ്ങളുടെ നഗരമായ റാസൽ ഖൈമ എന്നിവയാണ് റെക്കോർഡ് സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നത്. ഒരു മണിക്കൂറോളം നീളുന്ന വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗവുമാണ് അബുദാബിയുടെ ആകർഷണം. സായിദ് ഫെസ്റ്റിവൽ സിറ്റിയാണ് വേദി. ദുബായ് നഗരത്തിൽ മാത്രം 20ഇടത്ത് കരിമരുന്ന് പ്രയോഗങ്ങളും വെടിക്കെട്ടും ഒരുക്കിയിട്ടുണ്ട്. ബുർജ് ഖലീഫ തന്നെയാണ് ആഘോഷങ്ങളുടെ ആസ്ഥാനം. Al Seef, Burj Al Arab, Global Village, Atlantis, Al Marmoom Camp, Parks and Resort, Festival City, Hatta എന്നിവിടങ്ങളിലെല്ലാം വിസ്മയ കാഴ്ചകളുണ്ട്. ദുബായ് മെട്രോ ഇടതടവില്ലാതെ സർവീസ് നടത്തും. ഷാർജയിൽ വിവിധയിടങ്ങളിൽ ആഘോഷം ഒരുക്കിയിട്ടുണ്ട്. റാസൽ ഖൈമയാണ് റെക്കോർഡ് സൃഷ്ടിക്കുന്ന മറ്റൊരു നഗരം. അൽമർജാൻ ദ്വീപിൽ ലോകത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ടും ഡ്രോൺ ഷോയും കാഴ്ചവെച്ചാണ് റാസൽ ഖൈമ റെക്കോർഡ് സൃഷ്ടിക്കുക. ഒമാനിൽ കാര്യമായ ആഘോഷങ്ങൾ ഉണ്ടാകില്ലെങ്കിലും സൗദിയിലും ബഹ്റൈനിലും ആഘോഷങ്ങൾക്ക് നിയന്ത്രണങ്ങളില്ല. Mathrubhumi News, Dubai.